ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്യാച്ച് ഫിഷിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ഷാനാസും കൂടെ ഇന്ന് തേടിനെ പിടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. തേടിനെ നമ്മൾ ലക്ഷ്യമിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിനായിട്ട് കുറച്ച് കക്ക വേണം. അപ്പോൾ കക്ക എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് സ്ഥിരം കക്ക എടുക്കുന്നത് തേടിന് വേണ്ടി. സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട്
സെറ്റ് ചക്ക
കരക്കിരിക്കണ വലിയ വലിയ
കരക്കിരിപ്പുണ്ടല്ലോ ഇഷ്ടം പോലെ. കൈ എടുത്ത് പോണം കേട്ടോ. ഇല്ല, ഒരെണ്ണം പോയി. ഈ സൈസ് മതി. ഗൈസ്, ഇപ്പോഴത്തെ ഈ ചൂട് കാരണം വെള്ളത്തിൻ്റെ അടിയിൽ ചേറ് വരെ നല്ല ചൂടാണ് കേട്ടോ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കരിമീനൊക്കെ ഇങ്ങനെ വന്ന് മേളിൽ നിൽക്കുന്ന കാണാം. സത്യം പറഞ്ഞാൽ അതിൻ്റെ ബോധം പാതി പോയ മട്ടിലാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മേളിൽ വന്ന് നിൽക്കുന്നത്. പോകണ കുറച്ച് താന്ന് അത് തന്നെ തൊട്ട് മുമ്പോട്ട് പോണ്ട. കണ്ടാ ഇങ്ങനെ വന്ന് നിൽക്കുന്ന മീനിന് പാതി ബോധം ഉള്ളതുകൊണ്ട് നമുക്ക് നീന്തി പോയി അതിനെ പിടിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മീനുകളെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. കിട്ടിയാ പോളി. നീ പറഞ്ഞതൊക്കെ ചൂ ചൂട് കാരണം വന്നു.
ഫംഗസ് അല്ലണ്ണ, ചൂട് കാരണം പൊങ്ങിയതാണ് മീൻ.
നീ കയറി.
അയ്യോ കുഴി പോണ
ആ ഇല്ല ഇല്ല ഇല്ല, കുഴിയില്ല, ഇവിടെ കിടപ്പുണ്ട്.
ആ രീതിക്ക് വെള്ളം പഴുക്കുന്നു.
നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് കോഴിയുടെ കുടലും കൂടെ എടുത്തിട്ടുണ്ട് ചൂണ്ടൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് കോഴിക്കുടലും ഉണ്ട്, തൊട്ടടുത്തായി തന്നെ കക്ക ഇരിപ്പുണ്ട്. നമുക്ക് രണ്ടും മാറ്റി തേടിനായിട്ട് പരീക്ഷിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കക്ക വാരിയിട്ടുണ്ട്.
കക്കായി
ഇനി നമ്മൾ നേരെ നമ്മളെ സ്പോട്ടിലേക്ക് വിടുവാണ്. ഈ കാണുന്ന കണ്ടമൊക്കെ ഫുള്ള് വെള്ളം കയറി കിടന്നതാണ്. ഈ ചൂട് കാരണം ഫുള്ള് വറ്റിപ്പോയി. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫിഷിംഗ് സ്പോട്ട്. സംഭവം ഇവിടെ എന്ന് പറഞ്ഞാൽ കട്ട വൈബാണ് കേട്ടോ. ഈ ഒരു ചെറിയ വരമ്പിൽ നിന്നാണ് നമ്മൾ ഫിഷ് ചെയ്യുന്നത്. തൊട്ട് അപ്പുറം അപ്പുറം വെള്ളമാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഫിഷിങ്ങിന് വരുന്ന ഒരു കക്ക പൊട്ടിക്കാനുള്ള കല്ല് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കല്ല് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
നിറച്ച് മാംസം.
നല്ല മാംസമുള്ള കക്ക കേട്ടോ. ഓക്കെ, ഹൈ ഫൗളൊക്കെയാടാ.
തേടും അവിടെ.
അതാണ്. ശ്ശെ, എന്റെ പൊന്നി, എന്തുവാ ഫൗളുക്ക
എൻ്റെ ഉണ്ടടാ,
ഉണ്ടാ? ഫൗളുക്കണ്ണ ഇത്.
എൻ്റെ ഉണ്ട്. എന്തോ ചെറുത് അതോ വരുന്ന വയ്യാണ്. അയ്യേ മാക്രത്തേടാ. ഗായ്സ്, ഇവിടെ വലിയ മീൻ കിട്ടിക്കൊണ്ടിരുന്ന സ്പോട്ടാണ്. പക്ഷേ ഇപ്പം കിട്ടുന്ന എല്ലാം ചെറിയ മീനാണ് ഈ കക്കയ്ക്ക് ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്ക് ഒരു മരുന്ന് ഇവിടെ കെട്ടി.
ഓടാ ചെറുത്. ഗായ്സ്, നമ്മളെ ഫസ്റ്റത്തെ സ്പോട്ടിൽ തീരെ ചെറിയ മീനാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഈ പൊളിഞ്ഞു കിടക്കുന്നതൊക്കെ പഴയ ഒരു അഗ്രഹാരം പോലെയുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. പണ്ട് ഇവിടെ ആൾതാമസമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു കാവ് കാണാൻ പറ്റും. അതിന് മുകളിലായിട്ടൊരു ക്ഷേത്രമുണ്ട്. ഇവിടെ ഇപ്പോഴും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കരിമീൻ യൂസ് ചെയ്യുന്ന ഒലട്ടിക്കമ്പില്ലേ, അത് വെട്ടിയെടുക്കുന്ന ഈ ഒരു മരത്തിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ഇലയുടെ തണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ കാണുന്ന ഒരു സിനിമയുടെ ലൊക്കേഷൻ ആയിരുന്നു. നമ്മുടെ റീമ കല്ലിങ്കലൊക്കെ അഭിനയിച്ച ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ വെച്ചായിരുന്നു. ഒരു പഴയ ഒരു കയർ ഫാക്ടറിയാണ്. ഇപ്പോൾ പ്രവർത്തനമൊന്നുമില്ല, സംഭവം അടച്ചു കിടക്കുകയാണ്.
സംഭവം
അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് നമ്മുടെ സ്പോട്ടിലേക്ക് പോണത്. ഗായ്സ്, ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഞണ്ട് തൊട്ട് കരയിലായിട്ട് വന്നിരിപ്പുണ്ടേ. ഇവിടെ ഇപ്പോൾ കമ്പൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഷാനവാസ് സ്റ്റിക്കിൻ്റെ മൂട് കൊണ്ട് തന്നെ സംഭവത്തിനെ കുത്തി പിടിച്ചിരിക്കുകയാണ്.
ഫോണിലേടാ
വേണ്ട ഞണ്ട്.
ചത്തുപോയാ?
ഓ ഓ അവിടെ
ചുമ്മാ അല്ല.
ചത്തു പോണ കേട്ടോ അല്ലേ? ഞണ്ട് ചത്തുപോയി. നമ്മളെ നേരത്തെ കരിമീനെ കിട്ടിയ പോലെ തന്നെ ചൂട് തന്നെയാണ് ഇതിനൊക്കെ കാരണം.
കാലിയോടെ തന്നെ ഇച്ചിരി കടിക്കെങ്കിലും ചെയ്തേനെ.
ഇവിടെ എത്തി എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോൾ സമയം ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്ക പൊട്ടിച്ച് നമ്മുടെ ഫിഷിങ് തുടങ്ങാൻ പോവാണ്.
പിടിച്ചെണ്ണ പാര. എന്നിട്ട് ഇത് കല്ല് തൂക്കിയിട്ടിട്ട് അപ്പുറത്താ ഇപ്പുറത്താ എന്ന് സൈസ് ഒരു തേട്. എന്നിട്ട് കൊടയും അറിയാൻ വയ്യ, ഒന്നും അറിയാൻ വയ്യ. ചെറുത് തന്നെ, വലുതാണെങ്കിൽ ഇങ്ങനെ പൊങ്ങി വരൂല.
അത് തന്നെ
ആ കുഴപ്പമില്ല,
കുഴപ്പമില്ല. ഇതുവരെ പിടിച്ചു വെച്ചൊക്കെ ആണെങ്കിൽ വലുത് തന്നെ. അത്
വലുത് തന്നെ.
അല്ലെങ്കിൽ നാണം കിട്ടാൻ
ഒന്ന് വീടാന്ന്
വെള്ളത്തര അതെ.
എടുപ്പം നല്ല രീതിക്കാണ് വരുന്നത്. നല്ല മീൻ ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ഒരു സ്പോട്ടിൽ നിന്ന് അത്യാവശ്യം വലിപ്പമുള്ള തേടിനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
ഇനി ഞാൻ വരുമ്പോ കൈ സമയത്ത് കുടിക്കുന്ന വള്ളത്തിൽ തന്നെ നിൽക്കും ചത്താലും. ഒന്നും അറിയാൻ പോയില്ല, ഒരുമാതിരില്ല തുണി ഒഴുകി വരുന്നതാണ് തോന്നി വരുന്നത്. ആ കുഴപ്പമില്ല, ഇല്ല പ്ലെയിൻ
കുഴപ്പമില്ല. ഗൈസ്, കോഴിക്കോടലിന്റെ സ്മെല്ല് അടിച്ചിട്ട് ഒരു കള്ളം ഇരുട്ടത്ത് പമ്മി വന്നിട്ടുണ്ട് കേട്ടോ. ആയിട്ട് അടിച്ചോണ്ട് പോയി. കള്ളാടേ
എവിടെ അടിച്ചിട്ടോ എന്ത്?
പൊങ്ങിയില്ലടാ വെള്ളത്തിൽ.
ആ പോയി.
ആ, അത് കുറച്ച് സൈസ് ഉണ്ട്.
ഓ ഇപ്പം മുള്ളു കയറി.
ഓ ഷോ, മുള്ളു കയറല്ലേ. കൊള്ളാം കേട്ടോ. മുട്ടത്തരാണോ?
ഇത് മുട്ട കാണും, മുട്ട കാണും, ഉറപ്പായിട്ട് കാണും കാണും.
മുട്ട കാണുമല്ലേ? ആ, അവിടെ നിന്ന് പൊങ്ങി വരുന്നുണ്ടല്ലേ.
വെള്ളത്തിന്റെ മണ്ടേ കൂടെ വലിക്കണം, നല്ല മീനുകൾ തപ്പി പോവാണ്.
കുഴപ്പമില്ലല്ലേ. ചൂണ്ടേന്നല്ല ആശാൻ.
ഇന്നെന്താ
സമയം നല്ല ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇരുട്ടിയെങ്കിലും കട്ട വൈബാണ്. കണ്ടില്ലേ ചന്ദ്രൻ്റെ ആ ഒരു നിലാ വെളിച്ചം. ഈ കാണുന്ന നമ്മുടെ ഗോൾഡൻ ഐലൻഡ് ആണ് കേട്ടോ. തൊട്ടകത്തോട്ടായി തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ആ മീൻ എന്നത് കാണിച്ചടാ. നമുക്ക് കിട്ടിയ മീനാണ് ഈ കാണിക്കുന്നത്. ഈ കച്ചാലക്കകത്ത് ഫുള്ള് നമുക്ക് കിട്ടിയ തേടാണ് ഈ കിടക്കുന്നത്. തേടും നീന്തി പിടിച്ച കരിമീനും അല്ലേ. ഓക്കെ.
ചത്ത് കിടക്കുമ്പോൾ ചവഞ്ഞ് കിടക്കട്ടെ. കണ്ട കണ്ടെന്നില്ല.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് കൂടെ നിർത്തുകയാണ്. ഇപ്പം സമയം നല്ല ഇരുട്ടിയിട്ടുണ്ട്. സന്ധ്യയതിനു ശേഷമാണല്ലേ മീൻ കൂടുതൽ തേ കൂടുതലായിട്ട് അടിക്കാൻ തുടങ്ങിയത്.
മീൻ കൂടുതൽ കിട്ടിയത്
എന്തായാലും കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്.
അധികം കിട്ടി.
അപ്പോൾ എന്തായാലും നല്ലൊരു ഫിഷിംഗ് ആയിരുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.